നമ്മുടെ ജീവിതത്തിൽ ദൈവിക സമാധാനം നാം പ്രാപിക്കുക. ശ്രദ്ധയോടെ കേട്ടാലും.
ഇന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യരെല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വല്ലാത്ത പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുക. ഒരു പക്ഷെങ്കിൽ രോഗം മൂലമാകാം, അല്ലെങ്കിൽ മറ്റ് ഇതര ബുദ്ധിമുട്ടുകൾ, ശാരീരിക പ്രതിസന്ധികൾ, മറ്റ് ബന്ധങ്ങൾക്കിടയിലുള്ളതായ അസ്വസ്ഥതകൾ, അങ്ങനെയൊക്കെ പല നിലകളിൽ സമാധാനമില്ലാതെ മുൻപോട്ട് പോകുന്ന ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ട്. പ്രത്യേകാൽ ദൈവമക്കളുടെ ഇടയിൽ പോലും സമാധാനം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ ഈ നാളുകളിൽ അത് വളരെ വർദ്ധിച്ചു വരികയാണ്. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ്. നമ്മുടെ കർത്താവിനെക്കുറിച്ച് നാം വചനത്തിൽ വായിക്കുന്നത് നമ്മുടെ കർത്താവ് സമാധാന പ്രഭുവാണ്. ഇന്ന് രാത്രിയിൽ എത്ര പേരത് തിരിച്ചറിയുന്നുണ്ട്? സമാധാനം നഷ്ടപ്പെട്ട് സമാധാനമില്ലാതെ നീറിപ്പുകയുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്തേക്ക് നമ്മുടെ കർത്താവിനെ ഇന്ന് രാത്രി ഒന്ന് ക്ഷണിക്കുവാൻ, കർത്താവിനെ ഒന്ന് സ്വാഗതം ചെയ്യുവാൻ നമുക്ക് കഴിയട്ടെ. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം നൽകി തരുവാനിടയായിത്തീരും. നമ്മുടെ കുടുംബങ്ങൾക്കകത്ത്, നമ്മുടെ വ്യക്തി ബന്ധങ്ങൾക്കകത്ത്, നമ്മുടെ തലമുറകളുടെ മേൽ, നമ്മുടെ വിഷയങ്ങളുടെ മേൽ ദൈവം നമുക്കൊരു സമാധാനം തരുമെന്ന് ഈ രാത്രിയിൽ ആമേ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. നമുക്ക് ഇവിടെ കുറേ സമ്പത്ത് കിട്ടുന്നതിനേക്കാൾ, കുറേ നന്മ നമുക്ക് കിട്ടുന്നതിനേക്കാൾ, കുറേ ബന്ധങ്ങൾ നമുക്ക് കിട്ടുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ദൈവികമായ സമാധാനം നമുക്ക് ലഭിക്കുക എന്നുള്ളത്. സമാധാനത്തെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. രണ്ട് തരത്തിലുള്ള സമാധാനം നമുക്ക് അനിവാര്യമാണ്. ഒന്ന്, ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തിൽ നിന്നുള്ളതായ സമാധാനം, അപ്പോൾ തന്നെ മനുഷ്യരോടുള്ള സമാധാനം. ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. സ്തോത്രം. ചില ആളുകൾക്ക് രണ്ടെണ്ണം, ഈ രണ്ട് തലങ്ങളില്ല, ഒരു തലമേ ഉള്ളൂ അല്ലേ? ദൈവസന്നിധിയിൽ എപ്പോഴും അവർ സമാധാനം അല്ലെങ്കിൽ ആത്മീക ശുശ്രൂഷകളൊക്കെ അവർ അനുഭവിക്കുകയും ആ നിലകളിലൊക്കെ ആയിരിക്കും ചെയ്യുന്നവരാണ്. പക്ഷെങ്കിൽ സമൂഹത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിനകത്ത് മനുഷ്യരോടുള്ള ബന്ധത്തിൽ എന്തില്ല? സമാധാനമില്ല. ആ ഒരു കരടായിട്ട് പലപ്പോഴും മാറുന്ന സാഹചര്യം. അങ്ങനെയുള്ള സാഹചര്യമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് രണ്ട് തരം സമാധാനം. ഒന്ന്, ദൈവത്തിൽ നിന്നുള്ള സമാധാനം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ തന്നെ മനുഷ്യരോടുള്ള ബന്ധത്തിലും നമുക്ക് സമാധാനം. രണ്ട് തലങ്ങളുണ്ട്. നാം അത് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിലേക്ക് നോക്കിക്കേ, നമുക്ക് ഭയമുണ്ടാകും അല്ലേ? ഓരോ ദിവസവും ഭയം നമുക്ക് വർദ്ധിച്ചു വരികയാണ്. എങ്ങനെ ജീവിക്കും? നമ്മുടെ ഞങ്ങളുടെയൊക്കെ കാലഘട്ടം, എന്നേക്കാൾ പ്രായമുള്ളവരാണ് ഇതിനകത്തിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ കാലത്ത് ജീവിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. എന്നാൽ ഞങ്ങളുടെ തലമുറ വന്നപ്പോൾ അല്പം കൂടെ ക്ലേശകരമായി. ഞങ്ങൾ ഞങ്ങളുടെ ഭയം എന്താ? ഞങ്ങളുടെ ഭാരം എന്താ? ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇനി എങ്ങനെ ഈ ലോകത്തിൽ ജീവിക്കുമെന്നുള്ളതാണ്. കാരണം ഓരോ ദിവസത്തെയും സംഭവ വികാസങ്ങളൊക്കെ ഓർക്കുമ്പോൾ വല്ലാതെ ഭാരം, I mean ഭയം നമ്മെ അലട്ടുന്നുണ്ട്.
എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഈ ലോകം നമുക്കൊരിക്കലും സമാധാനം നൽകുകയില്ല, ഈ ലോകം നമുക്കൊരിക്കലും നമുക്കൊരു ആശ്വാസം നൽകുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്കെല്ലാവർക്കും നല്ലവണ്ണം അറിയാം. അപ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പലപ്പോഴും കലങ്ങി മറിയുന്ന പ്രയാസങ്ങളും നിരാശകളും വേദനകളും ദുഃഖങ്ങളും എല്ലാം നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുക. പക്ഷെങ്കിൽ കർത്താവിൻ്റെ വചനം നമുക്ക് നൽകുന്ന ഉറപ്പിതാണ്, ദൈവത്തിൽ നമുക്കൊരു സമാധാനമുണ്ട്. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്ന പോലെയല്ല, അത് നിലനിൽക്കുന്ന സമാധാനമാണ്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, നമ്മൾ ഈ മീറ്റിങ്ങിൽ വരാൻ കാരണമെന്താ? നമുക്കിതിനകത്തൊരു സമാധാനം ലഭിക്കുന്നുണ്ടല്ലേ? നമുക്കിതിനകത്തൊരു ആശ്വാസമുള്ളത് കൊണ്ടല്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ സഹോദരങ്ങളുടെ പ്രാർത്ഥന, ഈ കൂട്ടായ്മയുടെ ഒരുമിച്ചുള്ള പ്രാർത്ഥന, അതൊക്കെ നമുക്കൊരു സമാധാനത്തിൻ്റെ അനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുക. എന്നോട് ചേർന്ന് വിശ്വസിക്കുന്നവരൊന്ന് സ്തോത്രം ചെയ്തേ. ഇന്നലകളിൽ നമുക്ക് ആമേൻ അനുഭവമായി അമ്മേ കർത്താവ് നമുക്കത് തന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന, ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഈ കൂട്ടായ്മയ്ക്കകത്ത് മുഴങ്ങുന്ന പ്രാർത്ഥനകൾ അതൊരു വലിയ വിടുതലായിട്ട് തീരുകയാണ്, വലിയൊരു അനുഗ്രഹമായിട്ട് അത് മാറുന്നുണ്ട്, വലിയ സമാധാനമായിട്ട് കർത്താവ് നമ്മുടെ മേലത് ആമേൻ ചെയ്ത് നൽകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ സമാധാനം, ദൈവത്തിൻ്റെ സ്വസ്ഥത, അത് പൈസ കൊടുത്ത് മേടിക്കുന്ന ഒന്നല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്. ഇന്ന് രാത്രി അത് തിരിച്ചറിയുന്നവർക്കാണ് ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. അത് പൈസ കൊടുത്താൽ കുറേ സമാധാനം നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ കുടുംബത്തിനകത്ത് സമാധാനമില്ലെങ്കിൽ കടയിൽ പോയി സമാധാനം മേടിക്കാൻ, I mean അത് ഫില്ല് ചെയ്യാനായിട്ട് പറ്റുകയില്ല. ഇത് നമുക്ക് ലഭിക്കേണ്ടത് ദൈവത്തിൽ നിന്നാണ്. ഇന്ന് രാത്രി തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. കർത്താവിൽ നിന്നാണ് നമുക്ക് സമാധാനമുള്ളത്. ഏത് സാഹചര്യത്തിലകത്തും ഒരു സ്വർഗീയ സമാധാനം കർത്താവ് നമുക്ക് നൽകി തരാൻ ഇടയായിത്തീരും. ഇന്ന് രാത്രിയിൽ ആമേൻ ആ വചനം വന്ന് ഏറ്റെടുത്ത് സ്തോത്രം ചെയ്തേ. കർത്താവ് ഇന്ന് രാത്രി എന്നോട് പറഞ്ഞ ദൂതിതാണ്, ചില ഹൃദയങ്ങൾക്കകത്ത് ദൈവിക സമാധാനത്തെ കർത്താവ് പകരും, ദൈവികമായ ആശ്വാസത്തെ കർത്താവ് പകരും. നമുക്ക് വേണ്ടി ഒരാശ്വാസകാലം കർത്താവ് നമുക്ക് ഒരുക്കും. അത് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ സ്തോത്രം ചെയ്തോ. ഇന്നലകളിൽ കലങ്ങി മറിഞ്ഞ കടൽ പോലെ, ഇളകി മറിഞ്ഞ കടൽ പോലെ പല വിഷയങ്ങളിട്ട് നമ്മുടെ മനസ്സിനെ ആമേൻ ഹല്ലേലൂയ വല്ലാതെ വീർപ്പുമുട്ടിച്ച വിഷയങ്ങൾക്കകത്താണ് ഇന്ന് രാത്രി നാം ആയിരിക്കുന്നതെങ്കിൽ ആമേൻ ശക്തമായി ദൈവത്തിൻ്റെ ആത്മാവിൽ ഈ വചനം ഞാൻ നിങ്ങൾ കൈമാറുകയാണ്. നിങ്ങളോടാണ് ഇന്ന് രാത്രി ദൈവാത്മാവ് ഇടപെടുന്നത്. നിങ്ങളുടെ ഉള്ളിൽ നിത്യസമാധാനം തരാൻ കഴിയുന്ന സമാധാന പ്രഭു ഇന്ന് രാത്രിനകത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ രാത്രി വചനം ഏറ്റെടുക്കുന്നവരുണ്ടെങ്കിൽ ശക്തിയോടെ ദൈവത്തിന് ആരാധന അർപ്പിച്ച് മകൾ സ്തോത്രം ചെയ്തോ. ദൈവത്തിൻ്റെ സമാധാനത്തിനായി ഇന്ന് രാത്രി കാംക്ഷിക്കുന്ന, സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്ന ചിലറിനകത്തുണ്ടെന്ന് ആത്മാവിൽ ഞാൻ തിരിച്ചറിയുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി പറയുന്നു, നിങ്ങളുടെ മേൽ ദൈവിക സമാധാനത്തെ ആമേൻ ഒരു മുട ഒരു ആമേൻ മുടക്കും കൂടാതെ, ആമേൻ ഹല്ലേലൂയ, നിങ്ങളൊരു മുടക്കും ചെയ്യാതെ അല്ലെങ്കിൽ ഒരു വിലയും കൊടുക്കാതെ സമാധാനത്തെ സൗജന്യമായി നൽകാൻ കഴിയുന്ന ഒരു കർത്താവ് ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ ഇറങ്ങി വന്നിട്ടുണ്ട്.
ഹാലലൂയ, പ്രൈസ്. സമാധാനം ദൈവത്തിൻ്റെ ദാനമാണ്. ഹാല കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്തേ. രാത്രി എത്ര പേർ പ്രാർത്ഥിക്കും, അവിടുത്തെ സൗജന്യമായ സമാധാനം എനിക്ക് വേണം, എൻ്റെ കുടുംബത്തിൽ വേണം, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വേണം, ഞാൻ അനുഭവിക്കുന്ന ഭാരത്തിൻ്റെ മേൽ വേണം, ഞാൻ അനുഭവിക്കുന്ന മാനസിക വ്യഥകളുടെ മേൽ വേണം, എൻ്റെ തലമുറകളുടെ മേൽ വേണം, ഞാൻ അനുഭവിക്കുന്ന ശൂന്യതകളുടെ മേൽ സമാധാനം വേണം. ഈ രാത്രി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചോ. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാത്രി പറയുന്നു, സമാധാനത്തെ ഈ രാത്രി നമുക്ക് വേണ്ടി നൽകാൻ ഒരുവനകത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. ഹാലൽ. നമ്മുടെ ദൈവത്തിൻ്റെ പ്രവൃത്തി എത്ര വലുതാണെന്നറിയാമോ? ദൈവം എത്ര ശ്രേഷ്ഠമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലേ? ആമേൻ. നമുക്ക് എല്ലാവർക്കും മൂന്ന് കാലമുണ്ട്. ഭൂതകാലം അല്ലേ, വർത്തമാനകാലം, ഭാവി കാലം. മൂന്ന് കാലം നമുക്കുണ്ട്. പാസ്റ്റ്, പ്രസൻറ്റ്, അതുപോലെ ഫ്യൂച്ചർ അല്ലേ? മൂന്ന് കാലം നമുക്കുണ്ട്. സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ. ഭൂതകാലം കഴിഞ്ഞു പോയി അല്ലേ? വർത്തമാനകാലം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ഇനി വരാൻ പോകുന്ന ഒരു ഭാവി കാലമുണ്ട്. സ്തോത്രം. അപ്പോൾ ഈ മൂന്ന് കാലത്തോടുള്ള ബന്ധത്തിലും സമാധാനത്തിന് വലിയ പ്രസക്തിയുണ്ട്. സ്തോത്രം. എന്താ ഭൂതകാലത്തിൽ സമാധാനത്തിൻ്റെ പ്രസക്തി? കഴിഞ്ഞ കാല ജീവിതമൊക്കെ നമ്മുടെ ജീവിതമൊക്കെ പെർഫെക്റ്റ് ആയിരുന്നോ? ഇല്ല, നമുക്ക് ആർക്കും അങ്ങനെ പറയാൻ കഴിയില്ല. നമ്മളെല്ലാം പാപികളാണ്, നമ്മളെല്ലാവരും തെറ്റുകളുള്ളവരാ, കുറ്റങ്ങളൊക്കെ ഉള്ളവരാ അല്ലേ? അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്. അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ പല തെറ്റിനകത്ത് അഴ അകപ്പെട്ടിട്ടുണ്ട്. പലതും നമ്മൾ കർത്താവിന് വിരോധമായി ചെയ്തിട്ടുണ്ട് ഇല്ലേ? പലപ്പോഴും കുറ്റബോധങ്ങൾ നമ്മെ അലട്ടാറുണ്ട്. പലപ്പോഴും മനസാക്ഷിയുടെ ആക്ഷേപം നമുക്ക് ഉണ്ടാകാറുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ ഇവിടെയാണ് ദൈവിക സമാധാനത്തിൻ്റെ പ്രസക്തി എന്ന് പറയും. എന്താണത്? നമ്മുടെ സകല പാപങ്ങളെയും പോക്കി നമ്മെ ശുദ്ധീകരിച്ച് നമ്മെ സമാധാനത്തിൽ നിറച്ച ഒരു ദൈവമുണ്ട്. ഇന്ന് രാത്രി കരമുയർത്തി സ്തോത്രം ചെയ്യുക. നാം അനുഭവിക്കുന്ന സമാധാനം ദൈവം നമ്മുടെ പാപങ്ങളെ മോചിച്ചത് കൊണ്ട്, ദൈവം നമ്മുടെ കുറവുകളെ പരിഹരിച്ചത് കൊണ്ട്, ദൈവം നമ്മുടെ ജീവിതത്തിൽ നിത്യ സമാധാനത്തെ തന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. നമ്മുടെ കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങൾ എടുത്തു പറയാൻ ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത്, ഒരു ആമേൻ ഹല്ലേലൂയ, ഒരു തരത്തിലും നമുക്ക് ആമേൻ എടുത്തു പറയത്തക്ക ഒരു യോഗ്യതയോ ഗുണമോ ഇല്ലാത്ത സ്ഥാനത്ത് നമ്മൾ ആമേൻ പാപികളിൽ ഒന്നാമനായിരുന്ന പൗലോസ് പറയുന്ന പോലെ ആമേൻ പാപ പാപത്തിൻ്റെ പടുകുഴിയിലായിരുന്ന സമയത്ത് ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് ക്രിസ്തു എന്ന പാറമേൽ നിർത്തി നമ്മുടെ ഉള്ളിൽ തന്ന സമാധാനത്തിനായി ഇന്ന് രാത്രി എത്ര പേർക്ക് ദൈവത്തെ സ്തുതിപ്പാൻ കഴിയും? കരമുയർത്തി കർത്താവിന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. ഇന്നലകളിലെ പാപങ്ങളെ മോചിച്ച് നമ്മുടെ അകൃത്യങ്ങളെ ക്ഷമിച്ച് അതെല്ലാം മായ്ച്ച് സമുദ്രത്തിൻ്റെ അടിയിലേക്ക് അതെല്ലാം കൊണ്ടുപോയിട്ട് നമ്മെ നീതീകരിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തിനായി, ആ സമാധാനത്തിനായി ഞാൻ ദൈവത്തിന് ആമേൻ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞകാല ജീവിതത്തിൽ, ഭൂതകാലത്തിൽ ദൈവത്തിൻ്റെ സമാധാനം നമ്മളെ ക്രിസ്തുവിങ്കലേക്ക് അടുപ്പിക്കാനിടയായി. സ്തോത്രം. ഇനി വർത്തമാന കാലഘട്ടത്തിൽ എന്താ ദൈവിക സമാധാനത്തിൻ്റെ പ്രസക്തി? ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി ഇല്ലേ? ഈ കഴിഞ്ഞ നിമിഷത്തിലും നാം അനുഭവിച്ച ഭാരമുണ്ടല്ലോ, ആമേ കഴിഞ്ഞ സമയത്തും നാം അനുഭവിച്ച ആ വലിയ പ്രയാസങ്ങൾ ഇല്ലേ, എത്രയോ പ്രതിസന്ധികൾ വന്നു, എത്രയോ ഭാരങ്ങൾ വന്നു, എത്രയോ ടെൻഷൻ നമ്മുടെ ജീവിതത്തിൽ വന്നു. സ്തോത്രം. എന്താ വീണു പോകാത്തത്? എന്താ നമ്മൾ മനസ്സിടറി പോകാത്തത്? എന്താ നമ്മൾ പരാജയപ്പെട്ട് നമ്മൾ ഹല്ലേലൂയ വിശ്വാസം വിട്ടൊഴുന്ന് പോകാത്തത്? നമ്മുടെ മേൽ ഈ കാലഘട്ടത്തിലും ദൈവം പകർന്നിരിക്കുന്ന ഒരു സമാധാനമുണ്ട്. അത് വർത്തമാന കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ സമാധാനത്തെ ദൈവം നമ്മുടെ മേൽ പകർന്നുകൊണ്ടിരിക്കുക. ഇന്ന് രാത്രി അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധികളെ, ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറാൻ നമുക്കൊരു കരുത്ത് ദൈവം നൽകുന്നുണ്ട്. അത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കരമുയർത്തി സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. ഇന്നലകളിൽ അനുഭവിച്ചത് മാത്രമല്ല, ഇന്നും അനുഭവിക്കുന്ന, ഇപ്പോൾ നേരിട്ടുകൊണ്ട് അറ്റ് the present മൊമെന്റിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ പ്രതിസന്ധികളെ പോലും തരണം ചെയ്യാനുള്ള കൃപ, സമാധാനം ദൈവം നമ്മുടെ മേൽ പകർന്നുകൊണ്ടിരിക്കുക. അതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമേ. എന്താ നമ്മുടെ സമാധാനത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്? ദൈവം സഹായിക്കുമെന്നുള്ള ഒരു ഉറപ്പും ധൈര്യവുമാണ്. അതുള്ളവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേ, നിങ്ങൾ നിൽക്കുന്ന സാഹചര്യം ഒരുപക്ഷെ നിങ്ങൾക്ക് അനുകൂലമല്ലായിരിക്കാം. ആമേ, വലിയ കടഭാരത്തിന് നടുവിലായിരിക്കാം, വലിയ മാരകമായ രോഗത്തിൻ്റെ റിപ്പോർട്ടും കയ്യിൽ പിടിച്ചുകൊണ്ടായിരിക്കാം നിൽക്കുന്നത്, വലിയ പ്രതികൂലത്തിന് മധ്യയായിരിക്കാം നിൽക്കുന്ന, വെല്ലുവിളികൾ ധാരാളമുണ്ടാകാം. പക്ഷെങ്കിൽ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൽ ഞാൻ ഈ ദൂത് നിങ്ങളോട് കൈമാറുകയാണ്. നിങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിനകത്ത് നിങ്ങളുടെ മേൽ ദൈവം പകരുന്നൊരു അസാധാരണമായ അഭിഷേകമുണ്ട്. അതൊരു ധൈര്യത്തിൻ്റെ, അത് ദൈവകൃപയുടെ ആമേ കരുത്ത് നമ്മുടെ മേൽ കർത്താവ് പകരുമെന്ന് ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അപ്പോൾ വർത്തമാന കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ സമാധാനത്തിന് പ്രസക്തിയുണ്ട്. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ ഈ വചനം പറയാൻ കാരണം കർത്താവ് ഇന്ന് രാത്രി ആമേ വചനത്താൽ എന്നെ അവിടെ നിറച്ചത് കൊണ്ട് നിങ്ങളോട് പങ്കുവെക്കുക. ആമേ, പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി പറഞ്ഞ് ദൈവികമായ സമാധാനത്തിനകത്ത് ചിലരുടെ മേൽ പകരാനുണ്ട്. ഈ രാത്രി ദൈവം അത് നമ്മുടെ മേൽ പകരുക തന്നെ ചെയ്യും. സ്തോത്രം. ഹല്ലേലൂയ. ഇനി ഭാവി കാലത്ത് സമാധാനത്തിൻ്റെ പ്രസക്തി എന്താ? ഇല്ലേ, മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവരാ നമ്മൾ. ഈ ലോകം വിട്ടാൽ അങ്ങേ കരയിൽ നമ്മൾ പോകും. പൗലോസ് പറഞ്ഞു, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ അതെനിക്ക് ആമേ ഉത്തമമെന്നല്ല അത്യുത്തമമെന്നാ പൗലോസ് പറഞ്ഞത്. സ്തോത്രം. ആമേൻ. അപ്പം മരണാനന്തരം നാം ആരോട് കൂടെ ആയിരിക്കും? നമ്മുടെ കർത്താവിനോട് കൂടെ ആയിരിക്കും. നിത്യ ആമേൻ ജീവനിൽ നാം പ്രവേശിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രി ആ ഉറപ്പ് കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. ആമേൻ. ഇന്ന് രാത്രി ഉറപ്പുള്ളവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ആ ഉറപ്പ് നമുക്കുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ കഷ്ടങ്ങളിൽ നാം സാരമില്ലെന്ന് എണ്ണുന്നത്. ആമേൻ. ഇവിടം വിട്ടാൽ അങ്ങേ കരയിൽ നമുക്കൊരിടമുണ്ട്, നമുക്ക് പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയാണ് നമ്മുടെ സമാധാനത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ടല്ലേ ഇന്ന് രാത്രിയിൽ നാം കുലുങ്ങിപ്പോകാത്തത്. ഇവിടെ അല്പം കഷ്ടമുണ്ടേലും രോഗമുണ്ടേലും പ്രയാസമുണ്ടേലും വെല്ലുവിളികളുണ്ടേലും ആമേൻ കുലുങ്ങിപ്പോകാത്തതിൻ്റെ കാര്യം എന്താ? നമുക്കപ്പുറം ഒരു ഹല്ലേലൂയ മഹത്വമുണ്ട്, അപ്പുറം നമുക്കൊരു ആമേൻ ഹല്ലേലൂയ തേജസ് വെളിപ്പെടാനുണ്ട്. പൗലോസ് പറയുന്ന പോലെ ഇഹലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണുന്ന ആമേൻ അനുഭവത്തിലേക്ക് പൗലോസിനെ കൊണ്ടുവരാൻ കാരണം നിത്യതയുടെ വെളിപ്പാടായിരുന്നു. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സഹിക്കാൻ കഴിയുന്നതിനപ്പുറം പരിശോധനകൾ ജീവിതത്തിൽ നേരിട്ടിട്ടും ഇന്ന് രാത്രി അടിപതറാതെ നിൽക്കാൻ നമ്മെ കരുത്ത് നൽകിയത് ദൈവത്തിൻ്റെ സമാധാനമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇന്ന് രാത്രി സ്തോത്രം ചെയ്തോ, ദൈവത്തിന് മഹത്വം അർപ്പിച്ചോ. ആമേ, അതിന്നും തകരാൻ കർത്താവ് ശക്തനാണ്. ഇന്നും നമ്മുടെ മേൽ പകരാൻ കർത്താവ് ശക്തനാണ്. നാളെയും അത് പകരാൻ കർത്താവ് വിശ്വസ്തനാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി അസാധാരണമായ ആമേ ഒരു അഭിഷേകത്തിന് വേണ്ടി, അസാധാരണമായ ദൈവകൃപയ്ക്ക് വേണ്ടി ഈ രാത്രി പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഉറപ്പോടെ, ധൈര്യത്തോടെ, പ്രത്യാശയോടെ ആത്മീയം നയിപ്പാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. അപ്പോൾ ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ മേൽ കർത്താവ് പകരും. അത് ഭൂതകാലത്തിൽ, ഭാവി കാലത്തിൽ, ആമ ഏത് കാലഘട്ടത്തിലും സ്തോത്രം. ഒരു കാലം കൂടെ ചേർത്ത് പറയാം, കഷ്ടകാലത്തിലും സ്തോത്രം. ആ അങ്ങനെ ഒരു കാലമുണ്ടോ? ഉണ്ട്, ഇല്ലേ? സ്തോത്രം, ഹല്ലേലൂയ. ആമേ, കഷ്ടകാലം, സ്തോത്രം, ഹല്ലേലൂയ. യാ സങ്കീർത്തനക്കാർ ഇരുപതാം അധ്യായത്തിൽ സങ്കീർത്തന ദാവീദ് പറയുക, കഷ്ടകാലത്തിൽ യഹോവ നിനക്ക് ഉത്തരമരുളുമാറാകട്ടെ. ആ ഉത്തരമായി സമാധാനം. സ്തോത്രം. ഈ രാത്രി അങ്ങനെയുള്ള കാലത്തിൽ ആമേ ഉത്തരത്തെ ദൈവം പകർന്നവരെ ഓർത്ത് സ്തോത്രം ചെയ്യുകയാ. ഈ രാത്രി കഷ്ടകാലത്ത് വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. കർത്താവ് നമ്മോട് കൂടെ ഇരിക്കുന്നതിനായി സമാധാനം എന്ന് പറയുന്നത്. മനുഷ്യർക്ക് ആശ്വസിപ്പിക്കാൻ പരിധിയുണ്ട്. അപ്പനമ്മമാർക്ക്, ആമേ ഭർത്താവിനോ ഭാര്യയ്ക്കോ മക്കൾക്കോ ആർക്കും നമ്മെ ആശ്വസിപ്പിക്കാൻ കഴിയുകയില്ല. നമ്മുടെ പ്രതിസന്ധിയിൽ കൂടെ നിൽക്കാൻ കഴിയുകയില്ല. എന്നാൽ അതിനേക്കാൾ അപ്പുറമായ ഒരു ദൈവിക സാന്നിധ്യം നമ്മുടെ മേൽ പകർന്ന് സമാധാനത്തെ നമ്മുടെ മേൽ പകരാൻ കഴിയുന്ന ദൈവകൃപയ്ക്കായി ഈ രാത്രി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ഉത്തരവാദിത്വം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്താ നമ്മുടെ ഉത്തരവാദിത്വം? സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൽ നിന്നുള്ള സമാധാനം എന്ത് ചെയ്യണം? നാം പ്രാപിക്കണം. ദൈവത്തിൽ നിന്നുള്ള സമാധാനം നാം പ്രാപിക്കണം. മനുഷ്യൻ നമ്മെ ആശ്വസിപ്പിച്ചാൽ അതിന് പരിധിയുണ്ട്, അല്ലേ? എൽക്കാന പറയുക, പത്ത് പുത്രന്മാരൊക്കെ നല്ലതാ ഹന്നേ, നിനക്ക് ഞാൻ പത്ത് പുത്രന്മാരെയൊക്കെ നല്ലവനല്ലേ? സ്തോത്രം. അതൊന്നും ഹന്നയെ ആശ്വസിപ്പിക്കാൻ പോരായിരുന്നു. ഹാലേലൂയ. ഹന്നയുടെ ദുഃഖത്തിനകത്ത്, ഹന്നയുടെ ശൂന്യതയ്ക്കകത്ത്, ഹന്നയുടെ പരിമിതിക്കകത്ത് ദൈവത്തിൻ്റെ ഇടപെടൽ വേണം. ഇന്ന് രാത്രിയിൽ വിശ്വസിക്കുന്നവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാ. ദൈവത്തിൽ നിന്നുള്ള സമാധാനം പ്രാപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് ഇന്ന് രാത്രി എത്ര പേർ പ്രാർത്ഥിക്കും, കർത്താവേ, ദൈവിക സമാധാനം എൻ്റെ ഭവനത്തിൽ വെളിപ്പെടണം, എൻ്റെ തലമുറകളുടെ മേൽ വെളിപ്പെടണം, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വെളിപ്പെടണം. ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സ്തോത്രം. നമ്മുടെ ഉത്തരവാദിത്തം, it's our responsibility. നമ്മുടെ ഉത്തരവാദിത്തമാണ്. പ്രാർത്ഥിക്കണം, കർത്താവേ അവിടുത്തെ സമാധാനം എൻ്റെ മേൽ പകരണം. കർത്താവ് അത് ഓൾറെഡി നമ്മുടെ മേൽ പകർന്നേക്കുക. സ്തോത്രം. നാം ഇവിടെ കിടന്ന് ആകുലചിത്തരായി നിരാശപ്പെട്ട് വല്ലാതെ വെപ്രാളപ്പെട്ട്, സ്തോത്രം, കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാനിവിടുന്ന് പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്? കലങ്ങരുത്. സ്തോത്രം. കർത്താവിനറിയാം, കർത്താവിടുന്ന് ആമേൻ ഉയർത്തപ്പെട്ടാൽ, കർത്താവിടുന്ന് ആമേൻ പോയാൽ ശിഷ്യന്മാർ കലങ്ങും. മുൻപേ ഓർപ്പിച്ചു, നിങ്ങളുടെ ഹൃദയം എന്ത് ചെയ്യരുത്? കലങ്ങിപ്പോകരുത്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കണം, എന്നിലും വിശ്വസിക്കണം. അതേ ദൂത് ഇന്ന് രാത്രി ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ.
സ്തോത്രം. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം എന്താ? ദൈവത്തിൽ നിന്നുള്ള സമാധാനത്തെ നമ്മൾ പ്രാപിക്കാനിടയായിത്തീരണം. സ്തോത്രം. രണ്ടാമത്തെ ഉത്തരവാദിത്വം എന്താണെന്നറിയാമോ? ആമേ, പൗലോസ് ശ്ലീഹ പറഞ്ഞു, കഴിയുമെങ്കിൽ എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ നാം ഉത്സാഹിക്കണം. ഈ വല്ലവരോടും ആമേ പകയും കയ്പും അസൂയൊക്കെ വെച്ചുകൊണ്ടിരുന്ന നമ്മുടെ മനസ്സിൽ അസ്വസ്ഥത ഉണ്ടാകും. അതുകൊണ്ട് ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേ, മക്കളോടാകട്ടെ, മരുമക്കളോടാകട്ടെ, അപ്പനോടാകട്ടെ, അമ്മയോടാകട്ടെ, ഭർത്താവിനോടാകട്ടെ, ഭാര്യയോടാകട്ടെ, കൂട്ടുവിശ്വാസിയോടാകട്ടെ, കയ്പ് വെച്ചുകൊണ്ടിരിക്കരുത്. വചനം പറയുന്നു, കഴിയുമെങ്കിൽ എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ നാം ഉത്സാഹിക്കണം. സ്തോത്രം. ഈ രാത്രി എത്ര പേർക്ക് ദൂത് മനസ്സിലാകുന്നുണ്ട്? ആമേൻ. ഇല്ലെങ്കിൽ അത് നമുക്കൊരു പരാജയമാണ്, നമ്മുടെ ജീവിതത്തിലൊരു അസ്വസ്ഥതയ്ക്ക് കാരണമാകും, അസമാധാനത്തിന് കാരണമാകും. അതുകൊണ്ട് ദൈവം നമുക്ക് സമാധാനം തരും. ആ കൂട്ടത്തിൽ നമ്മൾ മനുഷ്യരോടുള്ള ബന്ധത്തിൽ എന്താകണം? സമാധാനം നാം പ്രാപിക്കണം. സ്തോത്രം. നമ്മളിവിടെ വിട്ട് പോകേണ്ടവരല്ലേ? ഈ ആമേ ലോകം നമുക്ക് യോഗ്യമല്ല. ഇവിടെ കാണുന്ന സാധനങ്ങൾക്ക്, ഇവിടെ കിട്ടുന്ന ആ സമ്പത്തിനൊന്നും വേണ്ടി ഇവിടെ കടിപിടിയോ, ആമേൻ, ഇവിടെ കിട്ടുന്ന മാന്യതയ്ക്ക് വേണ്ടിയൊക്കെ ഉണ്ട് ആമേ അടിപിടിയൊക്കെ ഉണ്ടാക്കി വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാക്കി ആമേൻ നമ്മളിവിടെ വല്ലാത്ത ഒരു പരുവക്കേടിൽ ആ ആമേൻ ജീവിക്കേണ്ടവരല്ല. സ്തോത്രം. നിത്യതയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടവരാകിയാൽ നിത്യതയുടെ ദർശനത്തെ മറന്ന് ഇവിടെ ഒരു ഇടപാട് നമുക്ക് വേണ്ട. ഇന്ന് രാത്രി ആമേൻ പരിശുദ്ധാത്മാവ് ഈ വചനം നിങ്ങളോട് സംസാരിക്കുന്നു, എന്നോട് സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കഴിയുമെങ്കിൽ എല്ലാവരോടും സമാധാനം ആചരിച്ച് ആ ശുദ്ധീകരണം പ്രാപിക്കാൻ ഉത്സാഹിക്കണം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചേ, നമ്മുടെ ജീവിതത്തിൽ ശുദ്ധീകരണം അനിവാര്യമാണ്. കാര്യം എന്താ? ശുദ്ധീകരണം കൂടാതെ ആർക്കും പറഞ്ഞേ കർത്താവിനെ കാണാൻ കഴിയുകയില്ല. ശുദ്ധീകരണം കൂടാതെ ആർക്കും കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുകയില്ല. ആമേൻ. പോകണ്ടേ, കർത്താവിൻ്റെ വരവാസന്നമായി. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും എന്ത് ചെയ്യരുത്, നമ്മൾ വീണു പോകരുത്. കഴിയുമെങ്കിൽ എല്ലാവരോടും ശുദ്ധീകരണം പ്രാപിക്കണം. ആമേൻ. ശുദ്ധീകരണം കൂടാതെ കർത്താവിനെ കാണാൻ കഴിയില്ല, കർത്താവിൻ്റെ മഹത്വം ദർശിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആമേൻ സമാധാനം നമ്മുടെ മേൽ വെളിപ്പെടണമെങ്കിൽ നമ്മുടെ ഭാഗം ക്ലിയർ ആയിരിക്കട്ടെ. സ്തോത്രം. ആമേൻ. കർത്താവ് പറഞ്ഞ എന്താ? സമാധാനം ഉണ്ടാക്കുന്നവരാരാ? പറഞ്ഞേ, അവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ ആരാണ്? അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തിന്റെ മക്കളല്ലേ? അങ്ങനെ വിളിക്കപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? സമാധാനം ഉണ്ടാക്കണം. നമ്മളെ ആ മറ്റുള്ളവർക്കൊരു ഇടർച്ചയുണ്ട്, ഇടർച്ച വരുത്തവൻ അയ്യോ കഷ്ടം, അവനെ ആമെ തിരികല്ല് കെട്ടി എന്ത് ചെയ്യണം? ആ ആമേ കടലിൽ കൊണ്ടെറിയണമെന്നാ പറഞ്ഞേ. സ്തോത്രം. അപ്പൊ കർത്താവിന് ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്ത്? ഇടർച്ച വരുത്തുന്നത്. പ്രൈസ്. ഇന്ന് രാത്രിയിൽ എനിക്കറിയത്തില്ല, വചനം പരിശുദ്ധാത്മാവ് അങ്ങനെ ആമേ നമ്മോട് സംസാരിക്കുക. നമ്മുടെ ഉള്ളിൽ നിങ്ങളോടോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടോ ആമേ സഭയിലോ കുടുംബത്തിലോ രക്തബന്ധങ്ങളിലോ ആരോടെങ്കിലും ആകട്ടെ കയ്പായിരിക്കരുത്. വല്ല കയ്പിന്റെ വേരുമുണ്ടെങ്കിൽ അത് അടിവേരോടെ പിഴുതെറിയുവാൻ ഈ രാത്രി പ്രാരംഭത്തിൽ പരിശുദ്ധാത്മാവ് ദൈവജനത്തെ നോക്കി ഈ രാത്രി ശക്തമായ ദൂത് കൈമാറുന്നു. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും.
സ്തോത്രം. സങ്കീർത്തനം മുപ്പത്തിനാലിന് പതിനാല്, ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. ചേർന്ന് പറഞ്ഞ്, ഇനിയുള്ള നാളുകൾ ഞാൻ സമാധാനം അന്വേഷിച്ച് പിന്തുടരും. മറ്റുള്ളവന്റെ സമാധാനം കെടുത്താനല്ല, മറ്റുള്ളവരുടെ സമാധാനത്തെ നശിപ്പിക്കാനല്ല. എൻ്റെ ജീവിതം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഞാൻ ആർക്കും ഒരു ഇടർച്ചയാകത്തില്ല. ആമേൻ. സമാധാനത്തെ അന്വേഷിച്ച് ഞാൻ പിന്തുടരുമെന്ന് ഈ രാത്രി തീരുമാനിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.